ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് നമ്മുടെ മലയാളത്തിൽ ഞാൻ എഴുതി, അതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളതാണ്. ഞാൻ എഴുതി, അതിനെയാണ് ഇംഗ്ലീഷിൽ SIMPLE PAST TENSE എന്നൊക്കെ പറയുന്നത്. ടെൻസിന്റെ പേരൊന്നും പഠിക്കണമെന്നില്ല, സ്കൂൾ കുട്ടികളുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടിയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ വെർബിന് നാല് ഫോംസ് ഉണ്ട്. അടിസ്ഥാനമായിട്ട് ധാരാളം ഫോംസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നാലെണ്ണമാണ്: base form, present form, past form, past participle form. അപ്പൊ ഇതില് നമ്മൾ ഇങ്ങനെ ഞാൻ എഴുതി എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പാസ്റ്റ് ഫോമാണ്. ഏത് ഫോമാണ്? Past form. നമ്മുടെ സാമ്പിൾ വെർബ് ആണെങ്കിൽ റൈറ്റ് പ്രസന്റ് ഫോം, അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. റോട്ട് എന്നുള്ളതാണ് പാസ്റ്റ് ഫോം. അതിന്റെ അർത്ഥം എന്താണ്? എഴുതി. അപ്പൊ ഞാൻ എഴുതി എന്ന് എങ്ങനെ പറയും? I wrote, അത്രയേ ഉള്ളൂ, ഞാൻ എഴുതി. അപ്പൊ നമ്മൾ ഈ ഫോംസ് പഠിക്കാതെ ഭാഷ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ലിസ്റ്റുകൾ ഒരു പതിനാറ് ലിസ്റ്റുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഓരോ ക്ലാസ്സിന്റെ അവസാനം ഓരോ ലിസ്റ്റ് ഉണ്ടാവും, അത് പഠിക്കാൻ നോക്കുക. അപ്പൊ ഇംഗ്ലീഷിലെ ഈ ഫോംസ് രൂപീകരിക്കുന്നത് പല രീതിയിലാണ്. സംശയമുള്ളവര് class number twenty three refer ചെയ്യുന്നത്, അത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നമ്മള് പറയുന്നതാണ് ഞാൻ എഴുതി. അപ്പൊ പാസ്റ്റ് ഫോം വെച്ചാൽ മതി, I wrote, ഞാൻ എഴുതി. ഞാൻ മുറിച്ചു, കട്ട്. കട്ട് എന്ന് പറയുന്നത് എല്ലാം ഒരേപോലെ ഇരിക്കും. Cut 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 cut. അർത്ഥം വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ ആ ലിസ്റ്റിൽ നോക്കി അറിയാൻ പറ്റും. ചില വേർബ്സ് അങ്ങനെയാണ്. അപ്പൊ ഞാൻ മുറിച്ചു എന്നുള്ളതിന് വാക്ക് കട്ടെന്ന് തന്നെയാണ്, മുറിക്കാറുണ്ടെന്നതിന് വാക്കും കട്ടെന്ന് തന്നെയാണ്, പാസ്റ്റ് പാർട്ടിസിപ്പിളും കട്ടെന്ന് തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ പാസ്റ്റ് ഫോമാ. I cut, ഞാൻ മുറിച്ചു. ഞാൻ ഒരു മരം മുറിച്ചു, I cut a tree. അപ്പൊ നമ്മൾ വാചകം വലുതാക്കും. അപ്പൊ ഈ ക്രിയ പഠിക്കണം, അതാണ് പ്രധാനപ്പെട്ടത്. അപ്പൊ അടുത്തത് I did, ഞാൻ ചെയ്തു. Do, did, done, അതാണ് ആ വെർബ്. Do ചെയ്യാറുണ്ട്, ഡിഡ് ചെയ്തു, പിന്നെ ഡൺ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ബേസ് ഫോമിലാവുമ്പോൾ do എന്ന് പറയുന്നത് ചെയ്യുക. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പൊ ഞാൻ ചെയ്തു, I did, അത്രയേ ഉള്ളൂ. ഞാൻ എന്റെ ഹോംവർക്ക് ചെയ്തു, ഞാൻ എന്റെ ഹോംവർക്ക് ചെയ്തു, I did my homework, I did my homework. I jumped, ഞാൻ ചാടി. ഇത് പാസ്റ്റ് ഫോമാ, ജമ്പിന്റെ പാസ്റ്റ് ഫോമാണ്. I jumped, jumped എന്ന് പറയില്ല, I jumped. I went, go എന്നുള്ളതാണ് പ്രസന്റ് ഫോമിൽ. ഗോ എന്ന് വെച്ചാൽ പോകാറുണ്ട്.
പാസ്റ്റ് ഫോമിൽ വെന്റ് എന്നുള്ള go went past participle gone. സ്കൂളിൽ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പൊ പാസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. വെന്റ്, I went, ഞാൻ പോയി. I went to Ernakulam, ഞാൻ എറണാകുളത്തേക്ക് പോയി. ബാക്കിയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കുക. ഇത് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ ഒരു റൂള് നമ്മൾ കാണുകയുണ്ടായി. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. പിന്നെ ഈ ടെൻസില് ഇതിലെ പ്രത്യേകത എന്താണെന്ന് അറിയോ? English ഇല് English ഇല് ഈ സിംഗുലറിനും പ്ലൂറലിനും ഒരേ സാധനം തന്നെയാണ് ഉപയോഗിക്കുന്നത്, വ്യത്യാസമില്ല. നേരത്തെ നമ്മൾ കണ്ട കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടതിന് വ്യത്യാസമുണ്ട്. ഞാൻ പോകാറുണ്ട്, അവൻ പോകാറുണ്ട്. അപ്പൊ അത് സിംഗുലറും പ്ലൂറലും വെർബും മാറുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയില്ല, ഇത് രണ്ടിനും ഒന്ന് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് നമുക്ക് എളുപ്പമായി. അത് സിംഗുലറും പ്ലൂറലും വെവ്വേറെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആ രണ്ടും പഠിക്കേണ്ടി വരുമായിരുന്നു. ഇപ്പൊ ഒരെണ്ണം പഠിച്ചാൽ മതി. പാസ്റ്റ് ഫോം നമ്മൾ ഏത് സിംഗുലർ ആയാലും he singular ആണ്, അതിൻ്റെ കൂടെ അത് തന്നെ ഉപയോഗിക്കുള്ളൂ. ഓക്കെ, നമുക്ക് തുടരാം. പിന്നെ അടുത്ത വി, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മള്. We wrote, ഞങ്ങൾ എഴുതി. ഞങ്ങളൊരു കഥ എഴുതി. We wrote a story. We wrote a story. Okay, we cut, we cut a tree, ഞങ്ങളൊരു മരം മുറിച്ചു. പാസ്റ്റ് ഫോം ആണ്. We did, we did a homework, ഞങ്ങളുടെ ഹോംവർക്ക് ഞങ്ങൾ ചെയ്തു. We did, ഞങ്ങൾ ചെയ്തു. ബാക്കിയുള്ള അതിന് ശേഷം കൂട്ടിച്ചേർക്കുള്ളൂ. വി ജംപ്ഡ്, ഇന്നലെ ഞങ്ങൾ ചാടി. യെസ്റ്റർഡേ we jumped, അല്ലെങ്കിൽ വി ജംപ്ഡ് യെസ്റ്റർഡേ. സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ ആദ്യം വയ്ക്കുക അല്ലെങ്കിൽ അവസാനം വയ്ക്കാം. ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് വീക്ക്, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പഠിക്കുക. അപ്പൊ അതൊക്കെ ഈ സമയത്തെ സൂചിപ്പിക്കാൻ ആദ്യം തന്നെ വയ്ക്കാം, അല്ലെങ്കിൽ അവസാനം വയ്ക്കാം, രണ്ടിടത്തും വയ്ക്കാം. Okay, then we went, we went, ഞങ്ങൾ പോയി. We went to Ernakulam, ഞങ്ങൾ എറണാകുളത്തേക്ക് പോയി. We went to Ernakulam with our friends, ഞങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ ഞങ്ങൾ എറണാകുളത്ത് പോയി. We went to Ernakulam with our friends. അപ്പൊ വാചകം വലുതായി വലുതായി വരികയാണ്. പക്ഷെ ഇത് കറക്റ്റ് ആയിട്ട് പഠിക്കണം. ഓക്കെ, ഇത് വളരെ സിമ്പിളാ. ഏത് ഫോം അറിഞ്ഞാൽ മതി, പാസ്റ്റ് ഫോം അറിഞ്ഞാൽ മതി. അത് വെച്ചാൽ ഈ ടെൻസ് കിട്ടും, SIMPLE PAST TENSE. അത് മലയാളത്തിൽ മനസ്സിലാക്കിയാൽ മതി. ഞാൻ എഴുതി, ഞാൻ പോയി, ഞങ്ങൾ ഉറങ്ങി, we slept. Sleep, slept, slept എന്നുള്ളതാണ് വാക്കുകൾ. പാസ്റ്റ് ഫോം സ്ലെപ്റ്റ് ആണ്. അപ്പൊ വി സ്ലെപ്റ്റ്, ഞങ്ങൾ ഉറങ്ങി. പിന്നെ you wrote, you wrote എന്ന് പറയുമ്പോൾ നീ എഴുതി, അല്ലെ നിങ്ങൾ എഴുതി, താങ്കൾ എഴുതി. You cut, നീ മുറിച്ചു. You did, നീ ചെയ്തു. യു ജംപ്ഡ്, നീ ചാടി. You went, നീ പോയി. ഇനി he, he singular ആണ്, പക്ഷെ ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ. ഓക്കെ, ഇവിടെ ഇത് തന്നെ ഉപയോഗിക്കും. സിംഗുലറിലും പ്ലൂറലും ഒരേ ഫോം തന്നെ ഉപയോഗിക്കുള്ളൂ, വ്യത്യാസമൊന്നുമില്ല. ഒരേ സാധനം തന്നെ ഉപയോഗിക്കുന്ന. He wrote, അവൻ എഴുതി. He cut, അവൻ മുറിച്ചു. He did, അവൻ ചെയ്തു. He jumped, അവൻ ചാടി. He went, he അവൻ പോയി.
She she singular ആണ്, അവൾ അല്ലെ, ഒരാളല്ലേ ഉള്ളൂ, പക്ഷെ ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ. She wrote, അവൾ എഴുതി. She cut, അവൾ മുറിച്ചു. She did, അവൾ ചെയ്തു. She jumped, അവൾ ചാടി. She went, അവൾ പോയി. ഇനി അടുത്തത് ദേ. ദേ പ്ലൂറലാണ്, അവർ. അപ്പൊ they wrote, അവർ എഴുതി. They cut, അവർ മുറിച്ചു. They did, അവർ ചെയ്തു. They jumped, അവർ ചാടി. They went, അവർ പോയി. ഇനി നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഹീക്ക് പകരം ഏത് പുരുഷന്റെ പേര്, ആണിന്റെ പേര് വെക്കാം. Raju wrote a story. Raju ഒരു കഥ എഴുതി. Raju wrote a story. Raju cut a tree. Sita did a work. Sita ഒരു ജോലി ചെയ്തു. Sita did her homework. അപ്പൊ ഷീക്ക് പകരം സീത അല്ലെ, അത് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇവിടെ നമുക്ക് ദേക്ക് പകരം പ്ലൂറൽ ഏതെങ്കിലും ഉപയോഗിക്കാം. Children wrote stories. കുട്ടികൾ കഥകൾ എഴുതി. Children wrote stories. Students wrote the exams. Students വിദ്യാർത്ഥികൾ, റോട്ട് എഴുതി, എന്ത്? എക്സാംസ് പരീക്ഷകൾ എഴുതി. Students wrote exams, വിദ്യാർത്ഥികൾ പരീക്ഷകൾ എഴുതി. അപ്പൊ അങ്ങനെ നമുക്ക് പറയാം. ഇനി നമുക്ക് ഈ വാചകമൊക്കെ വലുതാക്കാം. നമ്മൾ നേരത്തെ കണ്ട വാൻ, പോകുവാൻ, വരുവാൻ, ഇങ്ങനെ പറയാം. I went to Ernakulam to visit my parents. I went to Ernakulam, ഞാൻ എറണാകുളത്തേക്ക് പോയി. എന്തിന്? ടു വിസിറ്റ് സന്ദർശിക്കുവാൻ. ആരെ? My parents, എന്റെ മാതാപിതാക്കളെ. So I went to Ernakulam to visit my parents. അപ്പൊ നമ്മളിങ്ങനെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വാചകം വലുതാക്കാൻ പറ്റും. പക്ഷെ വെർബ് നമ്മൾ പഠിച്ചിരിക്കണം, ക്രിയ പഠിച്ചിരിക്കണം. ഇതാണ് ആദ്യത്തേത്. ഇതിനെയാണ് SIMPLE PAST TENSE എന്നൊക്കെ പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ടെൻസ് എന്ന് പേരൊന്നും പഠിക്കേണ്ട, പക്ഷെ ഉണ്ടാക്കുന്ന രീതി അറിഞ്ഞിരിക്കണം. സബ്ജക്ട്, ഇതൊക്കെയാണ് സബ്ജക്ട്. അതിന്റെ കൂടെ എന്ത് ഫോം വയ്ക്കണം? പാസ്റ്റ് ഫോം വയ്ക്കണം. എപ്പോഴും പാസ്റ്റ് ഫോം വയ്ക്കുള്ളൂ. ഈ ഫോം ഉണ്ട്, ഈ പാസ്റ്റ് ഫോം പാസ്റ്റ് ഫോം ഇവിടെ മാത്രമേ ഉപയോഗിക്കുള്ളൂ. പിന്നെ ഒരു സ്ഥലത്ത് ഇംഗ്ലീഷിൽ ഉപയോഗിക്കില്ല. ഈ ടെൻസിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അത് അതിനുശേഷം പിന്നെ ഈ സാധനത്തിന് നമ്മൾ കാണത്തില്ല. പക്ഷെ ഇത് ഒത്തിരി നമ്മൾ ഉപയോഗിക്കും ഇംഗ്ലീഷിൽ, ഒത്തിരി ഈ ടെൻസ് പോയി വന്നു എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കും. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അത് നോക്കി അത് പഠിക്കുക. ഈ നാല് ഫോംസ് പല രീതിയിലൊക്കെയാണ് ഇംഗ്ലീഷിൽ ഫോം ചെയ്യുന്നത്, രൂപീകരിക്കുന്നത്, അത് അറിഞ്ഞിരിക്കണം. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്.
അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനൊന്നാമത്തെ ലിസ്റ്റാണ്. നമ്മൾ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണുകയുണ്ടായി. Base form, present form, past form, past participle form. വെർബുകളുടെ ഈ ഫോം ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാനോ എഴുതാനോ ഒന്നും കഴിയില്ല. പക്ഷെ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അർത്ഥ സ്പെല്ലിങ്ങും അതുപോലെ ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂരലാണ്. സാധാരണ എസ് വരുന്നത് സിംഗുലർ ആണ്, ചിലതിന്റെ കൂടെ I S എന്നൊക്കെ ആയിരിക്കാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്ന് പ്ലൂരൽ മറ്റേത് സിംഗുലർ. ഓക്കെ, നമുക്ക് തുടങ്ങാം. Grow, grew, grown, blow, blew, blown, fly, flew, flown, throw, threw, thrown, know, knew, known, draw, drew, drawn, withdraw, withdrew, withdrawn. വെർബുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവ പ്രത്യേകതയുള്ള വെർബുകളാണ്. ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല, മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന വെർബുകളിലൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ ഈ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പൊ നമുക്കവ കാണാം. Preach, preached, preached, prepare, prepared, prepared, pretend, pretended, pretended, pump, pumped, pumped, rain, rained, rained, reduce, reduced, reduced, reject, rejected, rejected, reply, replied, replied, sow, sowed, sowed, Scrub, scrubbed, scrubbed. Shave, shaved, shaved. Sigh, sighed, sighed. Sip, sipped, sipped. Smash, smashed, smashed. Stay, stayed, stayed. Waste, wasted, wasted. Wave, waved, waved. Wine, wined, wined. Weigh, weighed, weighed. Worry, worried, worried. Wrap, wrapped, wrapped. Wonder, wondered, wondered. എപ്പോഴും ഓർക്കുക, ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുപോലെ ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ചേർക്കുകയല്ല, I S എന്നൊക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതാൻ സഹായിക്കും. അല്ലെ പാസ്റ്റ് ഫോമിലൊക്കെ ചിലതിലൊക്കെ ഡബിൾ ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടുണ്ടാകും, അത് ഇരട്ടിച്ചിട്ടുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.